വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. പാവപ്പെട്ടവന്റെ മിസ്കീനിന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മനുഷ്യരെ നമ്മൾ പ്രോത്സാഹനം നടത്താതിരുന്നാൽ, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലൈസൽ മിസ്കീനു അല്ലദീ യതൂഫു അലന്നാസി തറുദ്ദുഹു ലുഖ്മത് വലുഖ്മതാനി വതംറത് വതംറതാനി വലാകിനിൽ മിസ്കീനു അല്ലദീ ലാ യജിദു ഗിനൻ യുഗ്നീഹി വലാ യുഫ്തനു ബിഹി വയുതസദ്ദഖു അലൈഹി വലാ യഖൂമു ഫയസ്അലുന്നാസ്. മിസ്കീൻ പാവപ്പെട്ടവനെന്ന് പറഞ്ഞാൽ അവൻ ഒരിക്കലും ജനങ്ങളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആളല്ല. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ കാരക്കയോ അല്ലെങ്കിൽ അല്പം ഭക്ഷണത്തിന്റെ ഉരുളകളോ ലഭിക്കാൻ വേണ്ടി മനുഷ്യർക്കിടയിൽ കാത്തു നിൽക്കുന്നവനല്ല. എന്നാൽ മിസ്കീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിയണം, മനസ്സിലാക്കണം, ഐശ്വര്യം, സമ്പന്നത, ധന്യത ജീവിതത്തിൽ ഒരിക്കലും ലഭിച്ചിട്ടില്ലാത്ത ആളുകളാണ്. അത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് മനുഷ്യർ ബോധവാന്മാരല്ല. ആ മിസ്കീനുകളെ കുറിച്ച് ആളുകൾ പരിഗണിക്കൂല, അവരെ കുറിച്ച് ആളുകൾ ചിന്തിക്കുകയില്ല. അങ്ങനെ ജനങ്ങൾ അവരുടെ പ്രയാസത്തെക്കുറിച്ച്, അത്തരത്തിലുള്ള ആളുകളുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ആ മിസ്കീനുകളായ ആളുകൾക്ക് ധാരാളമായി സ്വതക്ക നൽകുകയും ചെയ്യുമായിരുന്നു. എന്നാൽ മിസ്കീനുകളുണ്ടല്ലോ, ആളുകളോടൊന്നും ചോദിച്ച് നടക്കുന്ന ആളുകളല്ല. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മിസ്കീനുകളുടെ സ്വഭാവത്തെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ലിൽ ഫുഖറാഇ അല്ലദീന ഉഹ്സിറൂ ഫീ സബീലില്ലാഹ് ലാ യസ്തതീഊന ദർബൻ ഫിൽ അർദ് യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാഅ മിനത്ത് തഗഫുഫി തഅരിഫുഹും ഫീ സീമാഹും ലാ യസ്അലൂന അന്നാസ ഇൽഹാഫാ വമാ തുൻഫിഖൂ മിൻ ഖൈറിൻ ഫഇന്നല്ലാഹ ബിഹി അലീം. ഭൂമിയിൽ സഞ്ചരിച്ച് ഉപജീവനം തേടാൻ സൗകര്യപ്പെടാത്ത വിധം അള്ളാഹുവിന്റെ മാർഗത്തിൽ വ്യാപൃതരായിട്ടുള്ള ദരിദ്രന്മാരായ ആളുകൾക്ക് വേണ്ടി നിങ്ങൾ ചെലവാക്കുക. അവരെ പറ്റി അറിവില്ലാത്ത ആളുകൾ, അവൻ മിസ്കീനാണോ പാവപ്പെട്ടവനാണോ എന്ന് അറിയാത്ത ആളുകൾ, അവരുടെ മാന്യത കണ്ട് അവരുടെ നല്ല രൂപത്തിൽ ഉള്ളതെന്താണോ ആ ഉള്ള വസ്ത്രം നല്ലതായിട്ട് ധരിക്കും. നല്ല പോലെ ആളുകളോട് പുഞ്ചിരിച്ച് വീട്ടിൽ ദാരിദ്ര്യമില്ല, പ്രയാസമില്ല എന്ന രൂപത്തിലായിരിക്കും അവർ സംസാരിക്കുന്നത്, അവർ പെരുമാറുന്നത്.
എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അവരുടെ മാന്യത കണ്ട്, അവരുടെ സ്വഭാവം കണ്ട്, അവരുടെ വസ്ത്രം കണ്ട് അവർ മാന്യരാണ്, അവർ ധനികരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാം. എന്നാൽ അവരുടെ ലക്ഷണം കൊണ്ട് നിനക്കവരെ തിരിച്ചറിയാം. അവർ ജനങ്ങളോട് ചോദിച്ച് വിഷമിപ്പിക്കുകയില്ല. നല്ലതായ എന്തൊന്ന് നിങ്ങൾ ചെലവഴിക്കുകയാണെങ്കിലും അത് അള്ളാഹു നല്ലതുപോലെ അറിയുന്നവനാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, പാവപ്പെട്ടവരെ പരിഗണിക്കാതെ, മിസ്കീനുകളെ ആദരിക്കാതെ, അവർക്ക് വേണ്ട നന്മകൾ ചെയ്തു കൊടുക്കാതെ ജീവിച്ചാൽ ദീനുൽ ഇസ്ലാം എന്ന് പുറത്തു പോകുന്ന മതനിഷേധത്തിന്റെ അടയാളമായി കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുക്കും മൻ അത്അമ ത്വആം. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമരായ, ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ ആരാണെന്നറിയുമോ? ഭക്ഷണം നൽകുന്നവരാണ്. അനാഥക്കും അഗതിക്കും പാവപ്പെട്ടവരും അവശത അനുഭവിക്കുന്നവരും വയറ് നിറച്ച് ഉണ്ണാൻ കൊടുക്കുക എന്നതാണ്. മനുഷ്യനെ എന്ത് കിട്ടിയാലും തികയില്ല, എന്ത് കിട്ടിയാലും തികയില്ല. പൈസയാണെങ്കിൽ അങ്ങനെ, സ്ഥലം 100 ഏക്കർ വാങ്ങിയാലും അവൻ ആഗ്രഹിക്കുന്നത് ഒരു 100 കൂടി കിട്ടിയാൽ കുഴപ്പമില്ല എന്ന് വിചാരിക്കുക. പക്ഷേ എത്ര ടേസ്റ്റുള്ള ഫുഡ് കൊടുത്താലും അവന്റെ വയറ് നിറഞ്ഞ അതിനിപ്പൊ കടിച്ചതിനേക്കാളും ടേസ്റ്റുള്ള ഫുഡ് കിട്ടിയാലും അവന് മതീന്ന് പറയുള്ളൂ. ആ രുചികരമായ ഒരു നേരത്തെ ഭക്ഷണം ഒരു പാവപ്പെട്ടവന് കൊടുക്കാൻ നമുക്ക് സാധിക്കുമോ പ്രിയപ്പെട്ട വിശ്വാസികളെ? എങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ എനിക്കും നിങ്ങൾക്കും ഉൾപ്പെടാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, മറ്റുള്ളവരെ, ഏറ്റവും അർഹരായ ആളുകളെ ഭക്ഷിപ്പിക്കുന്നത് വിശുദ്ധ ഇസ്ലാമിൽ ഏറ്റവും ശ്രേഷ്ഠകരമാണ്. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളുടെ യോഗ്യതയായി, ഗുണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ചില കാരണങ്ങളുണ്ട്. വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമം വഅസീറാ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, ആ ഭക്ഷണത്തിനോട് നമുക്ക് അങ്ങേയറ്റം താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ട്. ആ ഭക്ഷണത്തിനോട് താല്പര്യമുള്ളതിനോടൊപ്പം തന്നെ മിസ്കീനുകളായ, യതീമുകളായ, അതുപോലെ തന്നെ തടവുകാരായ ആളുകൾക്ക് അതിന്റെ വിഹിതം കൊടുക്കുക. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. അങ്ങനെ പാവപ്പെട്ടവനും അനാഥക്കും തടവുകാരനും നല്ല മാധുര്യമുള്ള ഭക്ഷണം കയ്യിൽ കൊടുത്തിട്ട് ആ വിശ്വാസികളായ ആളുകൾ പറയുന്നത്, അല്ലയോ പ്രിയപ്പെട്ട സഹോദരാ, ഈ ഭക്ഷണം ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയത് നിങ്ങളുടെ പ്രീതി ആഗ്രഹിച്ചിട്ടല്ല, നിങ്ങളിൽ നിന്നും ഭൗതികമായ എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയല്ല ഇത് നൽകുന്നത്, മറിച്ച് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ഞങ്ങൾ നൽകുന്നത്. ഇന്നാ നഖാഫു മിർ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറാ. മുഖം ചുളിച്ചു പോകുന്നതും ദുസ്സഹവുമായ ഒരു ദിവസത്തെ ഞങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്ന് തീർച്ചയായും ഞങ്ങൾ ഭയപ്പെടുന്നു. ഒരു ചാൺ മുകളിൽ സൂര്യന്റെ കത്തിജ്വാലകൾ ഞങ്ങളെ കരിവാളിച്ച് കളയുന്നൊരു പ്രയാസത്തെ, ഒരു ദിവസത്തെ ഞങ്ങൾ ഭയപ്പെടുകയാണ്. കഠിന കഠോരമായ സുദീർഘമായി നീണ്ടു നിൽക്കുന്ന റബ്ബിന്റെ വിചാരണയെ ഞങ്ങൾ ഭയപ്പെടുന്നു പ്രിയപ്പെട്ട സഹോദര. അതുകൊണ്ട് ഞങ്ങളുടെ വയറ് നിറഞ്ഞിട്ടില്ലെങ്കിലും ആ ഒരു ദിവസത്തെ ശിക്ഷയെ ഓർത്ത് ഭയാനകതയെ പേടിച്ചുകൊണ്ട് ഈ ഭക്ഷണം നിങ്ങൾക്ക് നൽകുകയാണ്. ഫവഖാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗം വലഖാഹും നദ്റതൻ വസുറൂറാ. അതിനാൽ ആ ദിവസത്തിന്റെ തിന്മയിൽ നിന്ന് അള്ളാഹു അവരെ കാത്തുരക്ഷിക്കുകയും പ്രസന്നതയും സന്തോഷവും അവർക്ക് നൽകുകയും ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മുടെ വയറിന്റെ വിശപ്പിനെ സഹിച്ചുകൊണ്ട് വിശക്കുന്നവന്റെ കൈകളിലേക്ക് ഒരു പൊതിച്ചോറ് വെച്ച് കൊടുക്കുമ്പോ ആ മനുഷ്യൻ അനുഭവിക്കുന്ന വല്ലാത്ത അനുഭൂതിയും ആനന്ദവും, ആ ആനന്ദത്തിന്റെ അനുഭൂതിയുടെ പ്രതിഫലം നാളെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോ സന്തോഷത്തോടുകൂടി പ്രതിഫലമായി കൊണ്ട് എനിക്ക് നിങ്ങൾക്കും ഏറ്റുവാങ്ങാൻ സാധിക്കും. പ്രിയപ്പെട്ട വിശ്വാസികളെ, നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കപ്പെട്ട ആളുകൾ നരകാവകാശികളായ ആളുകളോട് സംസാരിക്കുമെന്നാണ്. ആ സംസാരിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത് മാ സലകക്കും ഫീ സഖർ. അല്ല പ്രിയപ്പെട്ട സഹോദരാ, എന്റെ കൂടെ നീ ഉണ്ടായിരുന്നല്ലോ, എല്ലാ വക്ത ജമാഅത്തുകളിലും നീ പങ്കെടുത്തിരുന്നല്ലോ, സ്വദക്ക നൽകിയിരുന്നല്ലോ, എന്നിട്ടും നീ എന്തിനാണ് ഈ നരകത്തിൽ പ്രവേശിക്കാൻ കാരണം? എന്നിട്ട് ആ മനുഷ്യൻ, നരകാവകാശിയായ മനുഷ്യൻ സ്വർഗത്തിലുള്ള സഹോദരനോട് പറയാ, വലം നകുനു തഇമുൽ മിസ്കീൻ. ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പെടുത്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ പാവപ്പെട്ടവന് ഭക്ഷണം നൽകുമായിരുന്നില്ല. നോക്കൂ നിങ്ങൾ, ഗൗരവമുള്ള വിഷയമല്ലേ സഹോദരങ്ങളെ. ആ ഒരു ഖേദം, ആ ഒരു സങ്കടം പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാൻ നമുക്ക് കഴിയണം. എങ്കിൽ ദീനുൽ ഇസ്ലാമിൽ ഉറച്ചു നിൽക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കും.